ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തെറ്റുകൾ അല്ലാഹു തആല മായ്ച്ചു കളയുകയും പദവികൾ അല്ലാഹു തആല ഉയർത്തുകയും ചെയ്യുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ പറഞ്ഞു തരട്ടെയോ എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചപ്പോൾ സ്വഹാബാക്കൾ പറഞ്ഞു, ബലാ യാ റസൂലുള്ളാഹ്, അതേ നബിയെ ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണിക്കൊടുത്തു, ഇസ്ബാഉൽ വുളൂഇ അലൽ മക്കാരിഹി, വെറുക്കപ്പെടുന്ന അവസ്ഥകളിൽ വെറുക്കപ്പെടുന്ന സമയങ്ങളിലൊക്കെ വുളൂഇനെ പൂർണ്ണമാക്കുക. അപ്പോൾ തണുത്ത കാലാവസ്ഥയാണ് അല്ലെങ്കിൽ തണുത്ത വെള്ളമാണ്, ആ സമയത്തൊക്കെ ഒരു വട്ടത്തിൽ ചുരുക്കാതെ 3 വട്ടം പൂർണ്ണമായി ശരിക്ക് വുളൂ എടുത്താൽ, വുളൂവിനെ പൂർണ്ണമാക്കിയാൽ അവരെ തെറ്റുകൾ മായ്ക്കപ്പെടാനും പദവികൾ ഉയർത്താനുള്ള കാരണമാണ്. രണ്ടാമത്തെ കാര്യം കസറത്തുൽ ഖുതാ ഇലൽ മസാജിദി, പള്ളികളിലേക്ക് ചവിട്ടടികളെ അധികരിപ്പിക്കുക. വിദൂര സ്ഥലത്ത് നിന്ന് ധാരാളം ചവിട്ടടികൾ നടന്ന് നടന്ന് പള്ളിയിലേക്ക് വരുന്നവർ അവർക്കും ഈ പ്രതിഫലം ലഭിക്കുന്നതാണ്. അപ്പോൾ വിദൂര സ്ഥലത്ത് നിന്ന് വരുന്നവർ അവരാണ് അടുത്ത സ്ഥലത്ത് നിന്ന് വരുന്നവരെക്കാൾ ഉത്തമർ, അവർക്കും ഈ പ്രതിഫലമുണ്ട്. മാത്രമല്ല, വണ്ടി കയറി വരുന്നതിനേക്കാൾ ഉത്തമം നടന്നു വരുന്നതാണ്. നടന്നു വരുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണമായ കൂലി നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ വന്തുള്ളാഹി സ്വലാത്തി ബഅദ സ്വലാത്ത്. മൂന്നാമത്തെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു നിസ്കാരത്തിന് ശേഷം മറ്റൊരു നിസ്കാരത്തെ പ്രതീക്ഷിക്കലാണ്. അത് പള്ളിയിലാവട്ടെ, അവൻ്റെ വീട്ടിലാവട്ടെ, അവൻ്റെ ജോലി സ്ഥലത്താവട്ടെ, എവിടെയാവട്ടെ, ഒരു നിസ്കാരം കഴിഞ്ഞാൽ അവൻ്റെ മനസ്സിലുള്ള ചിന്ത, ഞാൻ അടുത്ത നിസ്കാരമാകുമ്പോൾ നിസ്കരിക്കണം, പള്ളിയിലേക്ക് പോകണം, അല്ലെങ്കിൽ ജമാഅത്തായി നിസ്കരിക്കണം, അല്ലെങ്കിൽ നിസ്കരിക്കണം എന്നുള്ള ചിന്തയാണ് അവൻ്റെ മനസ്സിലുള്ളത്. അങ്ങനെ ഒരു നിസ്കാരത്തിന് ശേഷം മറ്റൊരു നിസ്കാരത്തെ അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുക, കാത്തിരിക്കുക, അവനക്കും ഈ പ്രതിഫലമുണ്ടെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഫദാലിക്കുമുർ റിബാത്ത്, ഈ പറഞ്ഞ കാര്യങ്ങളാണ് റിബാത്ത് എന്ന് പറയാൻ ഏറ്റവും ബന്ധപ്പെട്ടത്. റിബാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? പിശാച് കയറി വരുന്നതിന് തൊട്ട് നമ്മുടെ ശരീരത്തെ തടയുന്നതാണ് ഈ കാര്യങ്ങൾ. പിശാചിനോടുള്ള പടപൊരുതലാണ് ഈ കാര്യങ്ങൾ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നാം ചെയ്താൽ പിശാചിൻ്റെ ഫിത്നയിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാനുള്ള ഒരു കാരണം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.